നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ റോഡ് സുരക്ഷാ വിദഗ്ധൻ ശ്രീ ഉപേന്ദ്ര നാരായണൻ കൂടി ചേരുന്നുണ്ട്. സാർ, കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ അപകട പരമ്പര, അതാണ് അതിന് ഈ ഒരു തലക്കെട്ട് പോലും നൽകുന്നത്. വിവിധ തലത്തിലുള്ള അപകടങ്ങളാണ് പതിവാകുന്നത്. ഇപ്പോൾ ദാ വടകരയിലാണ് ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. 16ഓളം പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ബസ്സും രണ്ട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സും അല്ലെങ്കിൽ ഒരു ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നു. നമുക്കറിയാം, കുറേ കാലമായി തന്നെ ഈ ഒരു ബസ്സുകളുടെ മത്സരയോട്ടവും അതുപോലെ തന്നെ ഈ ഒരു പൊതുസമയം, ഈ ഒരു പകൽ സമയത്തൊക്കെ ഈ വലിയ ലോറികൾ, കണ്ടെയ്നർ ലോറികളൊക്കെ നിരത്തിലിറങ്ങുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നത് തന്നെ വിലക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അധികൃതർ ഇതിനൊക്കെ അനുമതി നൽകുകയാണ്. കണ്ണടച്ച് ഈ ഒരു നിയമങ്ങളെയൊക്കെ ഇരുട്ടിലാക്കുന്ന ഒരു അവസ്ഥയാണ്. പൊതുജനങ്ങൾക്ക് ഇറങ്ങി വിശ്വസിച്ചൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഒട്ടനവധി കാര്യങ്ങൾ തന്നെയാണ് അപകടങ്ങൾ പെരുകുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നത്. പക്ഷേ ഇതെല്ലാം വെറും കഥകൾ മാത്രമായി മാറുകയാണ്.
വളരെ ദുഃഖത്തോടെയാണ് ഞാനിത് കേൾക്കുന്നത്. കാര്യം ഡ്രൈവർമാര്, ഇപ്പൊ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാര്, ഇപ്പൊ പ്രൈവറ്റ് ബസ് അല്ലെങ്കിൽ KSRTC, അവർക്ക് ആർക്കും തന്നെ സഫീഷ്യന്റ് ആയിട്ടുള്ള റണ്ണിങ് ടൈം, അതായത് ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താനുള്ള സമയം അനുവദിക്കപ്പെടുന്നില്ല. അപ്പോ അവര് അമിത വേഗത്തിൽ ഓടിക്കും, റെക്ലെസ് ആയിട്ട് ഓടിക്കും. ഇതൊക്കെ അധികാരവർഗത്തിന് മനസ്സിലാവേണ്ടതാണ്. അപ്പോ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും റോഡ് സേഫ്റ്റി കമ്മീഷണറും ഒക്കെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വിളിച്ചു കൂട്ടണം. കാരണം ഈ റണ്ണിങ് ടൈം ഇൻസഫിഷ്യന്റ് ആയതുകൊണ്ടാണ് കൊല്ലങ്ങളായിട്ട് റോഡപകട മരണങ്ങൾ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സ്വകാര്യ ബസ്സുകളുടെ പരാതിയാണ് അവർക്ക് സഫീഷ്യന്റ് റണ്ണിങ് ടൈം കിട്ടുന്നില്ല എന്നുള്ളത്. പിന്നെ കൂനുമേ കുരു എന്ന് പറഞ്ഞ മാതിരി ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നു. അവർ പ്രോപ്പറായിട്ട് അതിന്റെ റോഡ് ടെറൈൻ സ്മൂത്ത് ആക്കുന്നില്ല. കുണ്ടും കുഴിയും ദുർഘടമായ റോഡിലൂടെ ബസ്സുകൾ ഓടുമ്പോൾ അതിന് ഓടിയെത്താൻ പറ്റാത്ത രീതിയിൽ വരുന്നുണ്ട്, കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ഈ കുഴികളിൽ വീണിട്ട് ടൂ വീലർ ഓടിക്കുന്നവര്, ഓട്ടോറിക്ഷക്കാര്, അവർക്കെല്ലാം വാഹനത്തിന്റെ കേടുപാടുകൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു വിദഗ്ധൻ എന്നുള്ള നിലയിൽ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പുതുതലമുറ വാഹനങ്ങൾ, അതായത് ന്യൂ ജനറേഷൻ വെഹിക്കിൾസ്, ബസ്സായാലും ലോറിയായാലും ഫുൾ ഫോർവേഡ് കൺട്രോൾ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ബോണറ്റ് ഇല്ല. സോ ആദ്യത്തെ ഇടിയിലെ ആഘാതം സംഭവിക്കുന്ന ഡ്രൈവർമാർക്കാണ്. അപ്പോ ഈ ഡ്രൈവർമാര് ആത്മഹത്യാപരമായി ഓടിക്കുകയാണെങ്കിൽ അവരെ വെട്ടിപ്പൊളിച്ചെടുക്കാനും അവരനുഭവിക്കുന്ന വേദന, കാര്യം വാഹനത്ത് കുരുങ്ങി കിടക്കുക എന്ന് പറയുന്നത് കാലും കൈയും ഒടിഞ്ഞ് ശരീരത്തിന്റെ നട്ടെല്ല് പോലും ഒടിഞ്ഞാണ് അതിനകത്ത് ആ മനുഷ്യജീവൻ ഇരിക്കുന്നത്. അപ്പോൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, നിങ്ങൾ ഓടിക്കുന്ന വാഹനത്തിന് മുന്നോട്ടൊന്നുമില്ല. കാര്യം പഴയ കാലത്തെ ബസ്സുകൾ അല്ലെങ്കിൽ ലോറികളെല്ലാം തന്നെ സെമി ഫോർവേഡ് കൺട്രോളാണ്. എന്ന് വെച്ചാൽ അതിന്റെ ബോണറ്റും എഞ്ചിനും ഒക്കെ മുന്നോട്ട് തള്ളിയിരിക്കും. അപ്പോൾ ചില രാജ്യങ്ങളിൽ ഇപ്പോഴും സെമി ഫോർവേഡ് വെഹിക്കിൾസിന് മാത്രമേ പെർമിറ്റ് കൊടുക്കത്തുള്ളൂ. ഇന്ത്യയിലെ ഇതിനെപ്പറ്റി, റോഡ് സുരക്ഷയെപ്പറ്റി കാര്യമായ പഠനങ്ങളോ ഒന്നും ഇല്ലാത്തത് മൂലം ഈ മോഡേൺ ആയിട്ടുള്ള വെഹിക്കിൾസ്, അതായത് അഡ്വാൻസ് സ്റ്റേജിലെ ഡിസൈൻ വളരെ മുന്നേ തന്നെ നമ്മുടെ രാജ്യത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെയാണ് ഈ പറഞ്ഞ full forward control vehicles introduce ചെയ്തത്. അത് KSRTC ആയാലും ബസ്സസ് ആയാലും ലോറി ആയാലും എന്തിന് ഇന്റർസ്റ്റേറ്റ് വെഹിക്കിൾസ് എല്ലാം ഫുൾ ഫോർവേഡ് കൺട്രോൾ വെഹിക്കിൾസ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം what is full forward control vehicle and what is semi forward control vehicles. അപ്പൊ ഇന്ത്യ മാതിരി ഡെവലപ്പിംഗ് രാജ്യത്തിന് ഒരിക്കലും ഈ ടു വേ ട്രാഫിക്കിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒറ്റ വരി രണ്ടു വരി പാതയിൽ ഇത് പാടില്ല. അതേസമയം നാലുവരി പാതയിലും മറ്റും കുഴപ്പമില്ല. കാര്യം ഹെഡ് ഓൺ കൊളീഷൻ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മുടെ ഡിസൈനിനകത്തുള്ള അപാകത ഇനിയിപ്പം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്താ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന, ഡ്രൈവർമാരെ ബോധവൽക്കരിക്കണം. എത്ര ആയിരം ഡ്രൈവർമാരാണ് പരിക്കേറ്റ് ജീവിതകാലം മുഴുവൻ ബെഡിൽ കിടക്കുന്നതെന്ന് ഒന്ന് ഓർക്കണം. അപ്പൊ ഡ്രൈവർമാരെ ബോധവൽക്കരിക്കേണ്ട ചുമതല RTOമാർക്കുണ്ട്. അതേപോലെ തന്നെ പോലീസിനും ബോധവൽക്കരണ ക്ലാസുകൾ അവർക്ക് എടുക്കാം. എടുക്കേണ്ട വിഷയം ഇതാണ്, നിങ്ങൾ ഇരിക്കുന്നത് ഏറ്റവും മുന്നിലേക്കാണ്.
ഒരു കാര്യം കൂടെ ഇതിനിടയിൽ ഞാനൊന്ന് ചോദിക്കുകയാണ്, ഒരു സംശയമാണ്. കാരണം ഈ ഒരു ലൈസൻസ് എടുക്കുകയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഡ്രൈവറിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന്റെ ജീവനും പൊതുനിരത്തിൽ മറ്റു വരുന്ന ജനങ്ങളുടെയും അല്ലെങ്കിൽ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്ന മറ്റു യാത്രക്കാരുടെ എല്ലാം എന്നൊരു ബോധം ഈ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ പോലും അവർക്ക് ഈ മറ്റു കാര്യങ്ങൾക്കൊക്കെ കൗൺസിലിംഗ് മറ്റു കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട ഒരു വാഹന ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ലൈസൻസ് ലേണേഴ്സ് ടെസ്റ്റ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഒരു കൗൺസിലിംഗ് പോലത്തെ സംവിധാനം നമുക്ക് ഏർപ്പെടുത്തിക്കൂടാ? കാരണം കൂടുതൽ ആളുകളും അവരുടെ ഒരു പാഷൻ, അവരുടെ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ കുറേ ആവശ്യങ്ങളുമായി തന്നെയായിരിക്കും ഈ ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യകത, ഇതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് സാധനങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു കൗൺസിലിംഗ് തലത്തിൽ ഒരു നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു പാഠ്യപദ്ധതി പോലെ തന്നെ ഇതിനെ രൂപവൽക്കരിക്കാൻ സാധിക്കുമോ?
സാധിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതാര് നടപ്പാക്കും? ഉദാഹരണത്തിന് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യം പറയാം. എൻ്റെ കൊച്ചുമകൻ അമേരിക്കയിലാണ്. അവന് 18 വയസ്സായപ്പോൾ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലേണേഴ്സ് ഒന്നും അപ്പിയർ ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ തലത്തിൽ തന്നെ സുരക്ഷാബോധവും ഗതാഗത സുരക്ഷയും പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഹൈസ്കൂളിൽ എവിടെങ്കിലും റോഡ് സുരക്ഷയെ പറ്റി ഒരു ക്ലാസ് എടുക്കുന്നുണ്ടോ? ഞാൻ ഈ സ്റ്റേറ്റിലെ 28 കൊല്ലമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. എന്റെ ആദ്യത്തെ പ്രാർത്ഥന EK Nayanar sir ഇരിക്കുമ്പോൾ തൊട്ട് റോഡ് സുരക്ഷ സ്കൂളുകളിൽ പഠിപ്പിക്കണം, ജനങ്ങളെ സുരക്ഷാ ബോധം പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ I say in English, catch them young. അങ്ങനെ നമ്മൾ ബോധവാന്മാരാക്കിയാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ റോഡ് അപകടങ്ങൾ നമുക്ക് ഒരു പരിധിവരെ തടയാൻ പറ്റുള്ളൂ. കാര്യം ഇതിനകത്ത് ഒരുപാട് ഡിസൈൻ ഫ്ലോസ് ഉണ്ട്, വാഹനങ്ങൾ നിർമ്മാണത്തിലുണ്ട്, ഹൈവേ നിർമ്മാണത്തിലുണ്ട്. പിന്നെ ഡ്രൈവിംഗ് ആണ് നമുക്ക് ഒരു നല്ലൊരു പരീക്ഷ കിട്ടണമെങ്കിൽ ഡ്രൈവർമാരെ ബോധവൽക്കരിക്കണം. കാര്യം അവരുടെ ഈ റണ്ണിങ് ടൈമും കൂടി കുറച്ച് കൊടുക്കുമ്പോൾ അപകടത്തിലേക്ക് ചാടുകയാണ്. ഇപ്പൊ എല്ലാ ബസ് ഉടമസ്ഥന്മാരുടെയും ഡ്രൈവർമാരുടെയും പരാതിയാണ്, KSRTC ഉൾപ്പെടെ അവർക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല, അവർ ടെൻഷൻ അടിച്ചാണ് ഓടുന്നത്. ഇന്നലെ ഒരു ചർച്ചയെ ഞാൻ കേട്ടു, ഈ ഡ്രൈവർമാർ മദ്യപിക്കുന്നുണ്ടെന്ന്. കാര്യം അവരുടെ മെന്റൽ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അവർ മദ്യപിക്കുന്നത്. ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല. കാര്യം they are under severe stress ആണ്. കാര്യം ഒന്നോർക്കണം, അധികാരവർഗം ഒന്നോർക്കണം, ഈ ഇന്ത്യയിലെ മുഴുവൻ ഡ്രൈവർമാർ ഒരു ദിവസം സമരത്തിൽ പോയി ഇന്ത്യ സ്തംഭിച്ചു പോകും. കാര്യം അവര് ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നില്ല ഗവൺമെന്റ്. ഡ്രൈവറായിട്ട് ജോലിക്ക് കയറുന്ന ഒരാള് റിട്ടയർ ചെയ്യുമ്പോൾ 10ഓ 35ഓ 40ഓ കൊല്ലം ജോലി ചെയ്തിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ അയാൾ ഒരു പാവം ഡ്രൈവറായിട്ട് തന്നെയാണ് റിട്ടയർ ചെയ്യുന്നത്. മറ്റെല്ലാ ജോലിക്കും ഒരു പ്രൊമോഷനുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്കല്ല കടക്കുന്നത്. എന്റെ ജോലി റോഡ് സുരക്ഷയാണ്. ഈ ബോധവൽക്കരണം ശക്തമായിട്ട് നടപ്പാക്കേണ്ടത് ലൈസൻസിങ് സമ്പ്രദായം തുടങ്ങുന്ന സ്ഥലത്ത് ലേണിംഗ് തൊട്ട് ലൈസൻസ് കൊടുക്കുന്ന സമയം വരെ താങ്കൾ അത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. അങ്ങനെ നമുക്ക് അവരെ നേരെയാക്കിയാൽ മാത്രമേ അവരുടെ ഉത്തരവാദിത്തം, we need responsible drivers, ordinary licensed drivers അല്ല, we need licensed driver with responsibility. എങ്കിൽ മാത്രമേ നമ്മുടെ റോഡിലെ കുരുതി കളമായിട്ടുള്ളത് മാറ്റിയെടുത്ത് സുരക്ഷിതമായ പാതകളാക്കാൻ പറ്റുള്ളൂ.
കാരണം അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ ബസ്സുകളുടെ ഒരു അമിത വേഗം അല്ലെങ്കിൽ ഈ റണ്ണിങ് ടൈമുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ പരിശോധിക്കണ്ടേ? കാരണം ഒരു സ്ഥലത്ത് തന്നെ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് തന്നെ ഒന്നിലധികം 100 ബസ്സുകളൊക്കെയാണ് മത്സരിച്ച് ഓടുന്നത്. ഇവരുടെയൊക്കെ ഒരു ഇത്രയധികം ആളുകൾ ചിലപ്പോൾ കയറാനില്ലെങ്കിൽ കൂടിയും അവർക്ക് ആ സമയത്ത് ഇന്ന സ്ഥലത്ത് എത്തണം എന്നുള്ളൊരു കാര്യം അവരുടെ ഒരു ജോലിയുടെ ഭാഗമായി തന്നെയാണ് വരുന്നത്. അതൊക്കെ ഒരു ഫോഴ്സ്ഫുള്ളി നടക്കുന്ന ഒരു കാര്യമല്ലേ? അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടേ?
തീർച്ചയായിട്ടും കാര്യം റോഡിലെ ട്രാഫിക് ഡെൻസിറ്റിയുടെ വർധനവ്, രണ്ട് റോഡിലെ മോശപ്പെട്ട റോഡ് ടെറൈൻ എന്ന് വെച്ചാൽ കുണ്ടും കുഴിയും ഗർത്തങ്ങളും വരുമ്പോൾ ഇപ്പൊ ആവറേജ് 60 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ അനുവാദമുണ്ടെങ്കിൽ തന്നെ ആ ഡ്രൈവർ 30-ഉം 40-ഉം കിലോമീറ്റർ വണ്ടി എരച്ചരച്ചരച്ച് പോകുമ്പോൾ അവർക്ക് ആ സമയത്തിന് ഓടിയെത്താൻ പറ്റാതെ വരുമ്പോൾ അവരുടെ ഒരു ട്രിപ്പ് മുടങ്ങും. നമ്മളത് മനസ്സിലാക്കണം. ഇത് പല ട്രിപ്പായിട്ടും പല ചാലായിട്ടുമാണ് ഈ ബസ്സുകൾ, പ്രത്യേകിച്ചും പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നത്. അവർക്ക് ആ നിശ്ചിത സമയം അവർക്ക് പാലിച്ചില്ലെങ്കിൽ ഒരു ട്രിപ്പ് മുടങ്ങി കഴിഞ്ഞാൽ അവരുടെ വരുമാനം വളരെ കുറയും. അതാണ് അവരുടെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ എൻഹാൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആ proper man power utilisation enhance ചെയ്യണമെങ്കിൽ സഫീഷ്യന്റ് ആയിട്ടുള്ള റണ്ണിങ് ടൈം കൊടുത്തിട്ട് വേണം ഈ റൂട്ട് അനുവദിക്കാൻ. അത് ബഹുമാനപ്പെട്ട ഈ നമ്മുടെ സ്റ്റേറ്റിന്റെ ഗതാഗത മന്ത്രി ഇതിനകത്ത് വളരെ, അദ്ദേഹത്തിന് ബസ്സിനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹം ഇതിനകത്തൊരു ഉദാസീനത വെച്ച് പുലർത്തരുതെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. കാര്യം ഇങ്ങനെ മനുഷ്യജീവൻ കുരുതി കൊടുക്കുക, ഇപ്പോ വെട്ടിപ്പൊളിച്ച് വണ്ടിയിൽ നിന്ന് ആ ഡ്രൈവർ പുറത്തെടുക്കുന്ന സീൻ ഞാൻ കണ്ടു, എത്ര ദാരുണമാണ്. അതേപോലെ തന്നെയാണ് മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്ക് കേരളത്തിൽ ഒരു അപകടം ഉണ്ടായാലും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായേ തീരൂ. നാം എത്ര വലിയ മോഡേണൈസ് സ്റ്റേറ്റാ കേരളം എന്ന് പറഞ്ഞാൽ തന്നെയും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ റോഡിലെ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ള കാര്യം. നമ്മൾ ടൂറിസത്തിനെ ഒരുപാട് വികസിപ്പിക്കാനുള്ള ഒരു സ്റ്റേറ്റാണ്. ഈ മരിക്കുന്നതൊക്കെ നമ്മുടെ യുവാക്കളാണ്. അപ്പൊ നമുക്ക് എക്കണോമിക് ലോസ് ഉണ്ട്, സോഷ്യൽ ആയിട്ടുള്ള വലിയ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട്. ദയവ് ചെയ്ത് ഡ്രൈവർമാരെ പരിശീലിപ്പിക്കുന്നത് കുറെ കൂടി വിപുലമാക്കണം, അവരെ ബോധവാന്മാരാക്കണം. റോഡിലെ കുഴികളും മറ്റും ഇപ്പൊ സുപ്രീം കോടതി വരെ ഒരു അഡ്വക്കേറ്റ് പോകേണ്ടതായിട്ട് വന്നു റോഡിലെ കുഴി അടയ്ക്കാനായിട്ട്. അപ്പൊ ഈ ഭരണ സംവിധാനം എന്താണ് ചെയ്യുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം. നമ്മളുടെ നാട്ടിൽ ഇത്രയും അപകടങ്ങൾ ഉണ്ടാവുന്നു, കേരളം ഇത്രത്തോളം ഗോഡ്സ് ഓൺ കൺട്രിയിൽ ഇത്രയും അപകടങ്ങൾ ഉണ്ടാകാനേ പാടില്ല. ഭാഗ്യം കൊണ്ടാണ് ഓരോരുത്തരും രക്ഷപ്പെടുന്നത്.
അതുതന്നെയാണ് സാർ. എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.